ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, ഒരു പുലർക്കാലം കൂടെ kalpetta യിലെ പുത്തൂർ വയൽ pio bhavan ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടിയ ഈശോയുടെ കരുണാർദ്രമായ മുഖത്ത് നോക്കി കണി കണ്ടുണരാൻ നമുക്ക് ലഭിച്ച ഭാഗ്യത്തിന് നന്ദി പറയാം. ഈശോ നമ്മളെല്ലാവരെയും സ്നേഹിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടെ ആയിരിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. നമ്മുടെ കുടുംബം ഇന്ന് വിശുദ്ധീകരിക്കപ്പെടാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അതിന് ഇന്ന് വ്യാഴാഴ്ച പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണിയോടെ നമ്മൾ ശുശ്രൂഷ ആരംഭിക്കുകയാണ്. കൈയിട്ട് ഈശോയുടെ നൊവേന ചൊല്ലിക്കൊണ്ട് നമ്മളൊരു നിയോഗം വെക്കാൻ പോവുകയാണ്. അങ്ങനെ വിശുദ്ധമായി വിശുദ്ധിയിൽ നമ്മൾ ജീവിതം തുടങ്ങി ഒൻപതരയ്ക്ക് നമ്മളെല്ലാവരും pio bhavan ധ്യാന കേന്ദ്രത്തിൽ ഇന്ന് ഒത്തുകൂടും. ഒരു ദിനം മുഴുവൻ നീണ്ടു നിൽക്കുന്ന വിശുദ്ധമായ ശുശ്രൂഷ കൂടിക്കൊണ്ട് എല്ലാ മക്കളും കുടുംബങ്ങളും ഇന്ന് ഐശ്വര്യപൂർണമായ ഒരു ജീവിതത്തിലേക്ക് കടന്നു വരും. ഈശോയുടെ വാഗ്ദാനമാണ്, ആരൊക്കെ പുലർകാലത്ത് എഴുന്നേറ്റ് എന്നോടൊപ്പം നിൽക്കുന്നോ, എൻ്റെ സഹനത്തെ ധ്യാനിക്കുന്നോ, അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും. നിന്റെ കെട്ടിന്നഴിയും. എന്ത് കെട്ടും ആയിക്കോട്ടെ, എന്ത് തടസ്സം ആയിക്കോട്ടെ, അതിന്നഴിയും. ഈശോയുടെ മുഖത്ത് നോക്കിക്കേ, ഈശോ നിന്നെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചു നിൽക്കുകയാണ് അല്ലേ? ഇതൊരു ഭാഗ്യമാണ്. പക്ഷിമൃഗാദികൾ ഉണരും മുമ്പേ ഈശോയുടെ സന്നിധിയിലേക്ക് വന്ന് ഈശോ നാമം ജപിച്ചുകൊണ്ട് ഈശോയ്ക്ക് സ്തുതി ചൊല്ലിക്കൊണ്ടൊരു ദിനം തുടങ്ങാനാവുക. അതിൽ പരം ഭാഗ്യം എന്താണുള്ളത്? അതുകൊണ്ട് എല്ലാ മക്കളും, ഞങ്ങളോടൊപ്പം ഉണർന്നു നിൽക്കുന്ന എല്ലാ മക്കളും കൈകൾ കൂപ്പിപ്പിടിച്ച് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിക്ക്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ചുറ്റും നിൽക്കുന്ന കൂട്ടുകാരെ, ജീവിത പങ്കാളിയെ, അരുമ മക്കളെയൊക്കെ നോക്കിയെന്ന് പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
നമുക്ക് സങ്കീർത്തകനോടൊപ്പം ചേരാം. സങ്കീർത്തന അർത്ഥവത്തായിട്ട് പാടിയിട്ടുണ്ട്. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്ക്.
നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായൊരു സായങ്കാലവും വിശ്രമപൂർണമായൊരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നു. ഇപ്പോൾ പ്രസരിപ്പോടെ ഉണർന്ന് ഈശോയുടെ മുമ്പിൽ ഈശോയെ കണി കണ്ട് ഈശോയുടെ മുഖം ധ്യാനിച്ചുകൊണ്ട് ഞങ്ങളൊരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ തന്ന അവസരത്തിന് നന്ദി പറയുന്നു ഈശോയെ. എല്ലാ മക്കളും ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഹെബ്രായരുടെ ലേഖനം പന്ത്രണ്ടിൻ്റെ പതിനഞ്ച്, ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവമൊന്നും വരാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. എന്നാൽ വിദ്വേഷം മൂലം പലരും അശുദ്ധരായി തീർന്നിട്ടുണ്ട്. നല്ലൊരു വചനമല്ലേ? അല്ലേ? നമുക്കാവശ്യമില്ലാത്ത എല്ലാം നമുക്ക് കളയാം. കൃപ നഷ്ടപ്പെടാതിരിക്കാൻ സൂക്ഷിക്കാം. വിദ്വേഷത്തിൻ്റെ വേരിറങ്ങി ഉപദ്രവം വരാതിരിക്കാൻ സൂക്ഷിക്കാം. കാരണം വിദ്വേഷത്തിലൂടെയാണ് പലരും അശുദ്ധരായി തീർന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ വിശുദ്ധിയോടുകൂടെയാണ് ഈശോയുടെ സന്നിധിയിൽ നിൽക്കുന്നത്. കർത്താവെ, വിശുദ്ധമായി കൽപ്പനകൾ പാലിച്ചുകൊണ്ട് പ്രമാണങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന അനുഗ്രഹത്തിന് നന്ദി ഈശോയെ. നമുക്ക് കൈട്ടീശോയുടെ നൊവേനയിലേക്ക് പ്രവേശിക്കാം. ഈശോയുടെ ഒരു വാഗ്ദാനമാണ്, ഞാനൊരിക്കൽ പീലാത്തോസിൻ്റെ അരമനയിൽ ഇതുപോലെ രാത്രികാലത്ത് അടിയേറ്റ് മുൾക്കിരീടമണിഞ്ഞ് അർദ്ധനഗ്നനായി ശത്രുക്കളുടെ പരിഹാസമേറ്റുകൊണ്ട് ഒരു രാത്രി മുഴുവൻ ഞാൻ നിന്നു. എൻ്റെ മക്കൾ അതൊന്ന് ധ്യാനിക്കണം, ആ സഹനമൊന്ന് ഏറ്റെടുക്കണം. അവരുടെ കെട്ടുകളൊക്കെ ഞാൻ അഴിച്ചു തരുമെന്ന് ഈശോ പറയുക അല്ലേ? സകലമാന മർത്യരുടെയും ദൈവമായ കർത്താവാണ്. എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? നിൻ്റെ ഒരു കെട്ടഴിക്കാൻ ഈശോയ്ക്ക് സാധിക്കും. വിശ്വസിക്കുക. ഈശോ നമ്മൾ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ഈശോ പറഞ്ഞില്ലേ, ഞാൻ ഈ പ്രസംഗിച്ചത് മുഴുവൻ എന്തിനു വേണ്ടിയാ? നിനക്ക് സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയാ, നിന്റെ സന്തോഷം പൂർണ്ണമാകാൻ വേണ്ടിയാ. ഇപ്പം നമ്മുടെ സന്തോഷമാണ് ഈശോ ആഗ്രഹിക്കുന്നത്. എല്ലാവരും ഒന്ന് സന്തോഷിച്ചേ. പിയോ ഫോനോടൊപ്പം കൈട്ടീശോടൊപ്പം ഞങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ നിയോഗങ്ങൾ സാധ്യമാകാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നിയോഗങ്ങളിലേക്ക് പ്രവേശിക്കാം. മുട്ടുകുത്തി നിൽക്കാം. മുൾക്കിരീടമൊക്കെ കരുതിയിട്ടുള്ളവർ അതൊക്കെ എടുത്തൊന്ന് തലയിൽ വെച്ചേ. കല്ലും മണ്ണും ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തൊക്കെ ഒന്നെടുത്ത് മുട്ടുകുത്തിക്കേ. അതൊക്കെ ഈശോയുടെ സഹനത്തെ വ്യക്തിപരമായി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഒരു അടയാളമാണ്. അത് നിങ്ങളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. ഞാൻ അതിലേക്ക് നിങ്ങളെ വിടുന്നു. ഓരോരുത്തരും വ്യക്തിപരമായിട്ട് എത്രത്തോളം സഹനം ഏറ്റെടുക്കാൻ പറ്റും അത്രത്തോളം കൃപയും അനുഗ്രഹവും നിനക്ക് കിട്ടും.
ഒന്നാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ നിയോഗം എന്താണ് നമുക്കറിയാലോ. എല്ലാ മക്കളും എല്ലാവരും സന്തോഷിക്കണം. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, പ്രകൃതി ദുരന്തങ്ങൾ, അനേക മക്കൾ കഷ്ടപ്പെടുന്നുണ്ട്. നമ്മളൊപ്പം ജീവിക്കുന്ന മനുഷ്യരാണല്ലേ? അവരെക്കാൾ എത്രയോ ഭാഗ്യമുള്ളവരെ നമ്മൾ ശരിക്കും. അതുകൊണ്ട് നമുക്ക് അവരുടെ എല്ലാ കെട്ടുകളും ഈശോയുടെ പവിത്രമായ കെട്ടുകളിലേക്കൊന്ന് വെച്ച് കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. കൈകൾ നീട്ടിപ്പിടി, ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. നിന്റെ അമ്മയേക്കാൾ നിന്നെ സ്നേഹിക്കുന്ന, നിന്റെ പപ്പയേക്കാൾ, നിന്റെ ചാച്ചനേക്കാൾ നിന്നെ സ്നേഹിക്കുന്ന ഈശോയുടെ കരുണാർദ്രമായ മുഖം അത് മനസ്സിലൊന്ന് പതിപ്പിച്ചേ. രണ്ടാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കും നമ്മൾ ഓരോരുത്തരും ഇന്ന് ഏറെ പ്രത്യാശയോടെ സന്തോഷത്തോടെ കണ്ണുകൾ തുറന്ന് ജീവിതത്തിലേക്ക് വന്നിരിക്കുന്ന ഓരോ പൈതങ്ങൾ നമുക്കെല്ലാവരും ഓർക്കാം. കത്തോലിക് സഭ എന്തൊരു അനുഗ്രഹമാണ്, എന്തൊരു അനുഭവമാണ്. സഭ ഉത്തരോത്തരം വളരട്ടെ. വിശ്വാസത്തിലും ദൈവസ്നേഹത്തിലും അടിയുറച്ച് അനേക മക്കൾ ലോകമെങ്ങും വ്യാപിക്കട്ടെ. കൈകൾ നീട്ടിപ്പിടി ഏറ്റുചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ.
എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്കി നമ്മൾ നിയോഗത്തിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. അറിയാമല്ലോ, ഇന്ന് പുലർകാലത്ത് എഴുന്നേറ്റപ്പോൾ തന്നെ പലർക്കും വലിയ ഭാരമുണ്ട്. എങ്ങനെ ഇന്നത്തെ ജീവിതം ഞാൻ നയിക്കും? സാമ്പത്തിക കടബാധ്യതയുണ്ട്, ജപ്തി പ്രശ്നമുണ്ട്, മക്കളുടെ വിദ്യാഭ്യാസ പ്രശ്നമുണ്ട്, അവിടെ ഒരു പരീക്ഷ, ഇൻ്റർവ്യൂ, അവർക്കൊന്ന് വിദേശത്ത് പോകണം, ഒരു വിസയുടെ പ്രശ്നം, ഒരു ജോലി, വിവാഹം, അല്ലേ, നൂറ് നൂറ് പ്രശ്നങ്ങൾ, നമ്മളുടെ ഒരു വ്യവസായം, കൃഷി, അല്ലേ, ഒത്തിരിയേറെ പ്രശ്നങ്ങൾ, ഒരു വീടില്ല, സ്ഥലമില്ല. ആത്മീയ തലത്തിൽ നിനക്ക് വലിയ മുരടിപ്പ് വന്നിരിക്കുന്നു, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, നിരാശ ബാധിക്കുന്നു, ഒന്നിലൊരു സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ല. എന്താണ് നിന്റെ കെട്ട്? എന്തുമായിക്കോട്ടെ, ഈശോയുടെ ആ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് നീ ഒന്ന് വെച്ചു കൊടുത്തേ, അതിപ്പോൾ വിട്ടുപോകും. ഒരു മാരക രോഗമാണോ, നിന്നെ വിട്ടുപോകും. വിശ്വസിക്കുക, വിശ്വസിക്കുക. മരുന്നോ ലേപനോ അല്ല, കർത്താവിൻ്റെ തിരുവചനം നിനക്കിന്ന് സൗഖ്യം. നിന്റെ ആകുലതകൾ ഞാൻ എൻ്റെ ശരീരത്തിൽ സംവഹിച്ചു, നിന്റെ രോഗങ്ങൾ ഞാൻ എൻ്റെ ശരീരത്തിൽ ഏറ്റുവാങ്ങി. കർത്താവ് ഏറ്റുവാങ്ങിയെന്നേ. നിന്റെ ഏത് രോഗവും ഇപ്പോൾ വിട്ടുപോകും. വിശ്വാസത്തോടെ ഈശോയെ നോക്ക്, കൈകളൊക്കെ ഒന്ന് വിരിച്ചു പിടിച്ചേ. ഇപ്പോഴൊരു അത്ഭുതം നടക്കാൻ പോവുകയാണ്. കൈകൾ വിരിച്ചു പിടിച്ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കുപ്പി നന്ദിയോടെ ഇപ്പോൾ നീ അനുഭവിക്കുന്ന ഒരു വിടുതൽ ഒന്ന് അനുഭവിച്ചറിഞ്ഞേ. ഒരു സൗഖ്യം സംഭവിക്കുന്നു, ഒരു ആശ്വാസം ലഭിക്കുന്നു, കാലുകൾക്ക് ബലം കിട്ടുന്നു. ഇന്നത്തെ ജീവിതം അനുഗ്രഹപ്രദമായിരിക്കും. നന്ദി പറഞ്ഞേ.
ഈശോടൊപ്പം പറ. ഇന്ന് വ്യാഴാഴ്ചയാണ്. kalpetta യിലെ പുത്തൂർവയൽ pio bhavan ധ്യാന കേന്ദ്രം അനുഗ്രഹിക്കപ്പെടുന്ന ദിവസമാണ്. കൈയിട്ട് ഈശോയുടെ നൊവേന ചൊല്ലി കെട്ടുകൾ വിട്ടുപോകുന്ന ദിവസമാണ്. വൈദികരോടൊപ്പം ആത്മായ ശുശ്രൂഷകരോടൊപ്പം ഞാനും എൻ്റെ കുടുംബവും വരും. ഈശോയോട് പറ, നിന്റെ വഴികൾ ഈശോ ഇപ്പം തുറക്കുന്നു, നിന്റെ തടസ്സങ്ങളെല്ലാം വിട്ടുപോകുന്നു. അത് നിനക്ക് സന്തോഷമുണ്ട്. pio bhavan ധ്യാന കേന്ദ്രത്തോടൊപ്പം ഇന്നൊരു ദിവസം ആയിരിക്കാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുന്നേ. എല്ലാ കെട്ടുകളും വിട്ടുപോകുന്നേ. നിങ്ങൾ കടന്നു വരിക. ഞങ്ങൾ ഈ പുലർകാലത്ത് എഴുന്നേറ്റ് നിൽക്കുന്നത് എന്തിനാണെന്നറിയാവോ? നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിലെ തടസ്സങ്ങൾ മാറാൻ വേണ്ടി, ശാപമോ രോഗമോ ഉണ്ടെങ്കിൽ അത് വിട്ടുപോകാൻ വേണ്ടിയാണ് ഈശോയുടെ മുമ്പിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും നിൽക്കുന്നത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. pio bhavan ധ്യാന കേന്ദ്രത്തിൽ ഒരു ദിവസം മുഴുവൻ പ്രാർത്ഥനയാണ്. എല്ലാ ദിവസവും വെളുപ്പിന് മൂന്ന് മണിക്ക് തുടങ്ങി അതിനെ മുഴുവൻ പ്രാർത്ഥന നിർഭരമാണ്. പ്രത്യേകിച്ച് വ്യാഴാഴ്ച. ഇന്ന് വ്യാഴാഴ്ച രാവിലെ ഒൻപതരയ്ക്കുള്ള ഒരുക്ക ശുശ്രൂഷ, തുടർന്ന് വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിംഗ്, കുമ്പസാരം, സ്നേഹവിരുന്ന്, ആരാധന, അഭിഷേക പ്രാർത്ഥന. കൊട്ട നിറയെ അനുഗ്രഹങ്ങളുമായിട്ട് നിനക്ക് പോകാൻ പറ്റും. എല്ലാ മക്കളും കടന്നു വരണം. എല്ലാവർക്കും ഞങ്ങൾ പ്രാർത്ഥിക്കും. ആരും വിചാരിക്കരുത് ഞാൻ ഒറ്റപ്പെട്ടു പോയി, എന്നെ കേൾക്കാൻ ആരുമില്ല, ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് പോലും ഉത്തരവില്ലെന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഞങ്ങൾ നിനക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഉണ്ട്. നിന്റെ കണ്ണുനീരിൽ, നിന്റെ വേദനയിൽ നിന്നോടൊപ്പം കണ്ണീർ വാർക്കാനും നിന്നോടൊപ്പം നിന്നെ സാന്ത്വനിപ്പിക്കാനും ഞങ്ങൾക്കാവും. നിന്റെ സന്തോഷത്തിൽ നിന്നോടൊപ്പം ഒരു ചുവട് വെച്ച് നൃത്തം ചെയ്യാനും ഞങ്ങൾക്കാവും. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നിങ്ങൾ പ്രത്യേകമായിട്ട് കേൾക്കുന്ന കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട്. എല്ലാ വ്യാഴാഴ്ചയും, പ്രത്യേകിച്ച് ഇന്ന് വ്യാഴാഴ്ചയാണ്. എല്ലാ മക്കളെയും ഞാൻ ഓർപ്പിക്കുന്നു. എല്ലാവരും സ്നേഹത്തോടെ വാത്സല്യത്തോടെ ഈ വലിയ ഭവനത്തിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയ അനുഗ്രഹങ്ങൾ അനേക മക്കളുടെ മുമ്പിൽ കുടുംബത്തോടൊപ്പം വന്നൊന്ന് സാക്ഷ്യപ്പെടുത്താനുള്ള അസുലഭമായ ഒരു നല്ല ദിനമാണ് വ്യാഴാഴ്ച. എല്ലാ മക്കളും കടന്നു വരണം. ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കും. ഈ ദിനങ്ങളിൽ പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എല്ലാ മക്കൾക്കും അനുഗ്രഹത്തിൻ്റെതായിരിക്കും, സമൃദ്ധിയുടേതായിരിക്കും. ഒരു കടബാധ്യത നിനക്കുണ്ടാവില്ല, ഒരു ജപ്തിയും നിന്നെ ബാധിക്കില്ല. നിനക്ക് ഇൻ്റർവ്യൂവും പരീക്ഷയൊക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. നിന്റെ ജീവിതം വിജയമായിരിക്കും. എല്ലാവരും ഒന്ന് കൈകൾ കൂട്ടിപ്പിടിച്ചേ, ജീവിത പങ്കാളിയൊക്കെ ഒന്ന് ചേർത്ത് നിർത്തിക്കേ, അരുമ മക്കളെയൊക്കെ ഒന്ന് തലോടി നിന്നേ, മാതാപിതാക്കളെയൊക്കെ നോക്കി അല്ലേ? ഒരു അനുഗ്രഹം ലഭിക്കാൻ പോവുകയാണ്. ഒരു അഭിഷേകം ലഭിക്കാൻ വേണ്ടി പ്രഭാതത്തിൽ അത് നിനക്ക് ഗുണം ചെയ്യും, അത് നിനക്ക് ലാഭം ഉണ്ടാക്കും.
അങ്ങനെ ദൈവം അനുഗ്രഹിക്കും. എല്ലാ കെട്ടുകളും ശാപവും രോഗവും എല്ലാം വിട്ടുപോകും. ഞാൻ നിങ്ങളൊന്ന് ആശീർവദിക്കുന്നു. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങ് അവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിന്റെ തൊഴിൽ മേഖലകളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എല്ലാവരും ഒന്ന് നോക്കി സ്നേഹിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് നല്ലൊരു അഭിഷേകത്തോടെ പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങളുയർത്തിയെന്ന് പറഞ്ഞേ hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.